നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു ദിവസത്തിലേക്ക്, പുതിയൊരാഴ്ചയിലേക്ക് സ്വാഗതം. ഒരാഴ്ച തുടങ്ങിയാണ്, ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. ഈ ആഴ്ച ചെയ്തു തീർക്കാൻ വിചാരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എല്ലാറ്റിനും ഒരു ശുഭാരംഭം ഉണ്ടാവട്ടെ. നമുക്കാദ്യം നമ്മുടെ ചുറ്റും എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. nattilenthund. ആദ്യം നമുക്ക് നമ്മൾ അങ്ങനെ അത്ര കണ്ട് പരിചയമില്ലാത്ത ഒരു കലാകാരനെ പരിചയപ്പെടാം. ചിത്രങ്ങൾ വരയ്ക്കാൻ നമ്മളിൽ പലരും പേന ഉപയോഗിക്കാറുണ്ട്, പെൻസിൽ ഉപയോഗിക്കാറുണ്ട്, ബ്രഷ് ഉപയോഗിക്കാറുണ്ട്, അങ്ങനെ പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കാലത്ത് നാവ് കൊണ്ട് ചിത്രം വരയ്ക്കുന്ന ഒരാളുണ്ടെങ്കിലോ, അയാളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കൊട്ടാരക്കര നെടുവത്തൂർ സ്വദേശി സുജിത്ത് എസ് ആണ് നാവ് കൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഒടുവിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഈ മിടുക്കൻ സ്വന്തമാക്കി കഴിഞ്ഞു.
പെൻസിൽ ഡ്രോയിങ്ങും വാട്ടർ കളറുമൊക്കെയായിരുന്നു സുജിത്തിന്റെ വരകളുടെ ലോകം. സോഷ്യൽ മീഡിയയിൽ ആരോ ഒരാൾ നാവുകൊണ്ട് ചിത്രം വരയ്ക്കുന്നത് കണ്ടപ്പോൾ തുടങ്ങിയ ആഗ്രഹമായിരുന്നു തനിക്കും ഇതുപോലെ ചെയ്യണമെന്നത്. കഠിന പരിശ്രമത്തിനൊടുവിൽ സുജിത്ത് തന്റെ ഇഷ്ടതാരങ്ങളുടെ ചിത്രങ്ങൾ നാവിൻ തുമ്പുകൊണ്ട് വരച്ചെടുത്തു. ഒടുവിൽ പതിനാല് മിനിറ്റ് കൊണ്ട് ആറ് നടന്മാരുടെ ചിത്രങ്ങൾ വരച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടവും നേടി.
ഒരു ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റീലിനകത്ത് ഒരു ചേട്ടൻ ഇങ്ങനെ വരയ്ക്കുന്നൊരു ഇത് കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നാക്ക് വെച്ചിങ്ങനെ ഒരു പടം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ കണ്ടില്ല. അപ്പം ഞാനങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ആദ്യമൊക്കെ ഫ്ലോപ്പായിരുന്നു. പിന്നെ ഒരു ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഒരു ഒരുവിധം ഓക്കെ വന്നപ്പോഴത്തേക്ക് ഞാനത് ട്രൈ അവർക്ക് മെയിൽ അയച്ചു കൊടുത്തു. ഒരു ഒരു മാസം അടുപ്പിച്ചെന്നാണ്ട് ആയായിരുന്നു ആ ഒരു അതിൻ്റെ റിസൾട്ടൊക്കെ വരാൻ വേണ്ടി. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അച്ചീവ്മെൻറ്റ് അവരുടെ കിറ്റും പാക്കൊക്കെ വന്ന്.
സോഷ്യൽ മീഡിയയിൽ സുജിത്തിന്റെ ചിത്രങ്ങൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നാവുകൊണ്ട് മാത്രമല്ല, ഉജാല, ബീട്രൂട്ട്, തേയിലപ്പൊടി എന്നിവ കൊണ്ടും ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടുന്നുണ്ട്. ഗ്രാഫിക് ഡിസൈനിംഗ് പഠനം പൂർത്തിയാക്കിയ സുജിത്ത് ഇനിയും കൂടുതൽ റെക്കോർഡുകൾ സ്വന്തമാക്കാനുള്ള പരിശ്രമത്തിലാണ്. അച്ഛൻ ശശികുമാറും അമ്മ സുജാതയും സഹോദരൻ സൂരജും സുജിത്തിന് സപ്പോർട്ടാണ്. News eighteen Kottarakkara.
വല്ലഭന് പുല്ലുമായുധം എന്നൊരു ചൊല്ല് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് സുജിത്തിന് കയ്യിൽ കിട്ടുന്ന എന്തും ചിത്രകലയ്ക്കുള്ള ഉപകരണമായി മാറുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഒരു നാടിൻ്റെ സംസ്കാരത്തെക്കുറിച്ചുള്ള കാഴ്ചയിലേക്കാണ്. ഒരു നാടിൻ്റെ സംസ്കാരവും കാർഷിക സമൃദ്ധിയും ഒക്കെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുകയാണ് പത്തനംതിട്ടയിലെ ഓമല്ലൂർ വയൽ വാണിഭം. കർഷകർ ഉത്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും പരമ്പരാഗത വീട്ടുപകരണങ്ങളുമാണ് ഓമല്ലൂർ വാണിഭത്തിലൂടെ സാധാരണഗതിയിൽ വിൽക്കാൻ വെക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വയൽ വാണിഭത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ എത്തുന്നത്.
നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഓമല്ലൂർ വയൽ വാണിഭത്തിന്. പരമ്പരാഗത കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഓമല്ലൂർ വയൽ വാണിഭത്തിലൂടെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ചേന, കാച്ചിൽ, ചേമ്പ്, ഇഞ്ചി, കിഴങ്ങ് വർഗ്ഗങ്ങൾ തുടങ്ങിയ കാർഷിക വിളകൾക്കും മൺവെട്ടി, കുന്താലി, വെട്ടുകത്തി തുടങ്ങിയ വിവിധതരം കാർഷിക ഉപകരണങ്ങളും വയൽ വാണിഭത്തിലൂടെ ലഭിക്കുന്നു എന്നതാണ് പ്രത്യേകത.
എന്ന് പറയുന്നത്. എല്ലാ സാധനങ്ങളും, ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വയൽ വാണിഭത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
പഴയകാലത്ത് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന കുട്ട, വട്ടി, മുറം, മൺചട്ടി, ആട്ടുകല്ല്, അരകല്ല് തുടങ്ങിയ വിവിധതരം ഉൽപ്പന്നങ്ങളും വയൽ വാണിഭത്തിൽ ലഭിക്കും. വിപണനത്തേക്കാൾ അന്യം നിന്നുപോയ പഴയകാല കാർഷിക സംസ്കാരം നിലനിർത്തുകയാണ് ലക്ഷ്യം.
ഇപ്പം ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കാർഷിക വിഭവങ്ങൾ വാങ്ങാനും അതിൻ്റെ വിത്ത് വാങ്ങാനും ഈ നാട്ടിലുള്ള മാത്രമല്ല വിവിധ ദൂര സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ അവിടെ എത്തുന്നു എന്നുള്ളതാണ്. പിന്നെ വൈവിധ്യമാർന്ന നമ്മൾ പഴയ കാലത്തൊക്കെ കണ്ടിട്ടുള്ള പഴയ സാധനങ്ങളെല്ലാം ഇപ്പോൾ ആ വയൽവാണിഭത്തിൽ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് കുട്ടികളുമായി ആളുകൾ വന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം കാർഷിക വിഭവങ്ങളാണ് കൂടുതൽ. പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ ലോകപ്രസിദ്ധി ആർജിച്ച വാഴമുട്ടം ശർക്കര നമുക്കവിടെ ലഭ്യമാണ്. പിന്നീട് നമുക്കറിയാം ചെമ്പ് പാത്രങ്ങൾ, അതുപോലെ തന്നെ ഇപ്പം കൂന്താലി ഉറപ്പിക്കുക, അതുപോലെയുള്ള കോടാലി ഉറപ്പിക്കുക എന്ന് പറയുന്ന ആളെ കിട്ടാത്തൊരു കാലത്ത് അത് കൃത്യമായി ചെയ്യാനും കൂന്താലി വാങ്ങാനും അങ്ങനെയുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ് ഇത്.
കാർഷിക സെമിനാറുകൾ, കലാപരിപാടികൾ തുടങ്ങിയവയും വയൽ വാണിഭത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. News eighteen Pathanamthitta.
Idukki കാന്തള്ളൂരിൽ സ്വകാര്യ വ്യക്തിക്കായി പഞ്ചായത്ത് റോഡ് നിർമ്മിക്കുന്നുവെന്ന് നാട്ടുകാരുടെ ആക്ഷേപം. പൊതുവഴി ഗതാഗത യോഗ്യമാക്കാതെ ഒരു സ്വകാര്യ വ്യക്തിക്കായി പൊതുഫണ്ട് ഉപയോഗിക്കുന്നു എന്നാണ് നാട്ടുകാർ ഉയർത്തുന്ന പ്രധാന ആരോപണം.
വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ് കാന്തല്ലൂർ മിഷൻ വയൽ കട്ടിയനാട് റോഡ്. അൻപതിലേറെ കുടുംബങ്ങൾ ഈ ഗ്രാമീണ പാതയെ ആശ്രയിക്കുന്നുണ്ട്. ഒന്നര കിലോമീറ്ററോളം വരുന്ന പാത പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. പലവട്ടം റോഡ് നവീകരണത്തിനായി നാട്ടുകാർ നിവേദനം നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ മേഖലയിൽ നടക്കുന്ന കോൺക്രീറ്റിംഗ് പ്രവൃത്തിയാണ് നാട്ടുകാരെ ചൊടിപ്പിക്കുന്നത്. തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കാതെ സ്വകാര്യ വ്യക്തിക്ക് ഗുണകരമാകുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനത്തിനെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നത്.
எஸ்டினா அந்த பக்கம் ரோடு இருக்கு, அதுல எல்லாரும் போய்க்கிருவாங்க. இதுல யாருக்கும் போக வேண்டிய அவசியமே இல்ல. யார் யாரு இப்போ வந்து இங்க சொன்னாங்களோ அவங்க எல்லாம் இங்க வந்திருக்கணும். எங்களுக்கு இந்த ரோடு, எங்க நாங்க இந்த ரோட போட விட மாட்டோம்னா நாங்க எத்தனை வீடு அங்க இருக்கிறோம். நீங்க அந்த ரோட பாத்தீங்களா இல்லையா? அந்த ரோட பாத்துட்டு எல்லாரும் யார் யாரு வந்தாங்க எல்லாரும் நாங்களும் உரிமை உள்ளவங்க தான், நாங்களும் ஓட்டு போட்டிருக்கோம்.
തകർന്ന റോഡിലൂടെ വാഹനങ്ങൾ സർവീസ് നടത്തിയിട്ട് കാലങ്ങളായി. കുഴിയിൽ വീണുള്ള അപകടങ്ങൾ പതിവ്. റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ആംബുലൻസ് സേവനവും ലഭ്യമാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. News eighteen Idukki.
ഇടുക്കിയിൽ ലഹരിക്കെതിരെ വ്യത്യസ്തമായ ഒരു ബോധവൽക്കരണ ശ്രമം ഇറങ്ങുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. അടിമാലിയിൽ പെനാൽറ്റി ഷൂട്ടൌട്ടാണ് സംഘടിപ്പിച്ചത്.
നാടാകെ ലഹരി പിടിമുറുക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ഒട്ടേറെ ബോധവൽക്കരണ പരിപാടികളും നടക്കുന്നുണ്ട്. അടിമാലിയിൽ ലഹരിക്കെതിരെ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുത്തത് വേറിട്ട വഴിയാണ്. പെനാൽറ്റി ഷൂട്ടൌട്ട് സംഘടിപ്പിക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസ്. ജീവിതത്തിൽ ഗോളടിക്കാം, ലഹരിക്കെതിരെ ഫൗൾ വിളിക്കാം, ഇതായിരുന്നു മുദ്രാവാക്യം.
ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് ജീവിതത്തിൽ ഗോളടിക്കാം, ലഹരിക്കെതിരെ ഫൗൾ വിളിക്കാമെന്ന മുദ്രാവാക്യം ഉയർത്തി ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് അടിമാലി മണ്ഡലത്തിൽ ലഹരിക്കെതിരെ ഗോൾവണ്ടി എന്ന പദ്ധതിയുമായി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി എത്തിയിട്ടുള്ളത്. അതിന്റെ പ്രചരണാർത്ഥമാണ് ഇന്ന് ബസ് സ്റ്റാൻഡിൽ ജനപങ്കാളിത്തത്തോടു കൂടി ഈ പെനാൽറ്റി ഷൂട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്.
യുവാക്കൾക്കിടയിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വ്യത്യസ്തമായ ബോധവൽക്കരണ പരിപാടി. ലഹരിക്കെതിരായ സന്ദേശം പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Shins Elias penalty shootout kick off ചെയ്തു. News eighteen Adimali.
മതസൗഹാർദ്ദ സമ്മേളനവും നോമ്പുതുറയും ഒരുക്കി മലപ്പുറം വളാഞ്ചേരി എടയൂരിലെ സൗഹൃദ കൂട്ടായ്മ. നാടിന്റെ സന്തോഷവും സമാധാനവും വരും തലമുറയിലേക്കും പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ജാതി മതഭേദമന്യേ യുവാക്കളടക്കം നാലായിരത്തിലധികം പേരാണ് സൗഹൃദ വിരുന്നിൽ പങ്കാളികളായത്. നാടിന്റെ ഐക്യവും സാഹോദര്യവും കരുത്തുറ്റതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എടയൂർ സൗഹൃദ കൂട്ടായ്മ പരിപാടി സംഘടിപ്പിച്ചത്. ഹാഫിൾ ഉസ്താദ് അബ്ദുൾ നാസർ റഹ്മാനി ലക്ഷദ്വീപ്, ശ്രീമദ് സ്വാമി ആത്മദാസ് യമി, ഡോക്ടർ ബാബു വർഗീസ് നിലമ്പൂർ തുടങ്ങി വിവിധ രാഷ്ട്രീയ കക്ഷി മതനേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരും വിരുന്നിന്റെ ഭാഗമായി. എടയൂർ കുന്ന് മൈതാനത്തായിരുന്നു സൗഹൃദ വിരുന്നൊരുക്കിയത്. ഇവിടെ നോമ്പ് തുറക്കെത്തിയവർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു.
ഈ നാട്ടിലെ എല്ലാ ജാതി മത വ്യത്യാസങ്ങളും മറന്ന് ഇന്ന് ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് ആൾക്കാർ ഇന്നിവിടെ പങ്കെടുത്തു. ഇതിനു വേണ്ടി എത്ര ദിവസമായി ഇപ്പോൾ അവർ അവരുടെ എല്ലാം മാറ്റി വെക്കുന്നു. അങ്ങനെയാണ് ഇതൊക്കെ സക്സസ് ആകുന്നത്. നമുക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഇനിയും ഇത്തരം സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
മതസൗഹാർദ്ദ സമ്മേളനവും സൗഹൃദ വിരുന്നിന്റെ ഭാഗമായി നടന്നു. തുടർന്ന് നടന്ന സമൂഹ നോമ്പുതുറയിലും ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. നാട്ടിൽ ഒരുങ്ങിയ പരിപാടി വരും നാളുകളിൽ പഞ്ചായത്ത് തലത്തിൽ സംഘടിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്താണ് എല്ലാവരും മടങ്ങിയത്. News eighteen Tirur.
പായലും മാലിന്യങ്ങളും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന മാവണ്ടിയൂർ കാനക്കുളം ശുചീകരിച്ച് C P M Edayur local committee. E M S A K G ദിനാചരണത്തോടനുബന്ധിച്ചായിരുന്നു കുളം ശുചീകരിച്ചത്.
നൂറോളം കുടുംബങ്ങളുടെ ജലസ്രോതസ്സാണ് മാവണ്ടിയൂർ കാനംകുളം. പായലും മാലിന്യങ്ങളും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് C P M Edayur local committee ശുചീകരണം നടത്തിയത്. E M S A K G ദിനാചരണത്തോടനുബന്ധിച്ചായിരുന്നു ശുചീകരണം. അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് കേരളത്തെ മാലിന്യമുക്ത നവകേരളമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായാണ് സി പി എം സംസ്ഥാന വ്യാപകമായി ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്.
മാലിന്യ മുക്ത നവകേരളത്തിനായി അണിചേരുക എന്നത് ആ മുദ്രാവാക്യമുയർത്തി സംസ്ഥാനത്താകെ വലിയ രൂപത്തിലുള്ള മാലിന്യ വിമുക്ത പരിപാടി നടക്കുക. അതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരംഭിച്ചത് ഇ എം എസ് ദിനത്തിലാണ്. മാർച്ച് മുപ്പത് വരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കും.
ഏരിയ കമ്മിറ്റി അംഗം കെ കെ രാജീവ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News eighteen Tirur.
നൂതന കണ്ടുപിടുത്തങ്ങളുടെ കാര്യത്തിൽ രാജാവാണ് കോതമംഗലം സ്വദേശിയായ ജോസഫ്. നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തി ഇദ്ദേഹം ശ്രദ്ധേയനാണ്. ഇപ്പോൾ ഒരു പുതിയ കണ്ടുപിടുത്തം, പേഷ്യന്റ് ലിഫ്റ്റിംഗ് ചെയർ. രോഗി നിലത്ത് വീണുപോയാൽ പൊക്കിയെടുക്കാനും കട്ടിലിൽ കിടക്കുന്ന രോഗിയെ മറ്റൊരിടത്തേക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാനുമൊക്കെ സഹായിക്കുന്ന ഒരു കണ്ടുപിടുത്തമാണിത്.
സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രയോജനപ്രദമായ കണ്ടുപിടുത്തങ്ങളാണ് കോതമംഗലത്തിന് സമീപം രാമല്ലൂർ താമസിക്കുന്ന പീച്ചനാട് ജോസഫിന്റേത്. കണ്ടുപിടുത്തങ്ങളുടെ എണ്ണത്തിൽ അർദ്ധ സെഞ്ചുറിയും പിന്നിട്ട ജോസഫ് ആതുര സേവന മേഖലയിലെ വെല്ലുവിളികളെ മറികടക്കാൻ ഉതകുന്ന കണ്ടുപിടുത്തങ്ങളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധേയനായത്. അദ്ദേഹത്തിന്റെ പേഷ്യന്റ് ലിഫ്റ്റിംഗ് ചെയർ അത്തരത്തിലുള്ള ഒന്നാണ്. രോഗി നിലത്ത് വീണുപോയാൽ പൊക്കിയെടുക്കാനും കട്ടിലിൽ കിടക്കുന്ന രോഗിയെ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനും ഏറ്റവും പ്രയോജനപ്രദമാണ് ഈ ഉപകരണം.
ഇത് പലർക്കും കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്, വലിയ ഉപകാരമായെന്ന് പറയാറുണ്ട്. ഇതിൻ്റെ ഇതുപോലത്തെ ഒരെണ്ണം ഇന്നേ വരെ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഹൈഡ്രോളിക്കാണ്.
ഒരു പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ ജോസഫ് ഊർജ സംരക്ഷണം, ജലസംരക്ഷണം, മാലിന്യ നിർമ്മാർജ്ജനം, കൃഷി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുണ്ട്.
അവിടെ നിൽക്കും, രോഗി അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്ന പ്രശ്നമില്ല. അതിനകത്താണ് ഏറ്റവും
തേൻ സംസ്കരണ യന്ത്രം, വിവിധ തരം വീൽചെയറുകൾ, വെർജിൻ കോക്കനട്ട് ഓയിൽ മെഷീൻ, സ്ത്രീകൾക്ക് ആയാസരഹിതമായി ഉപയോഗിക്കാവുന്ന പുല്ലുവെട്ടി യന്ത്രം തുടങ്ങിയവ ജോസഫിന്റെ കണ്ടുപിടുത്തങ്ങളിൽ ചിലത് മാത്രമാണ്.
ഇതാണ് സാധനം.
കേന്ദ്ര സർക്കാരിന്റെ ഇന്നൊവേഷൻ കൗൺസിൽ അവാർഡ് ജേതാവായ ജോസഫ് വീട്ടിൽ തന്നെ പരീക്ഷണശാലയും ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ വകുപ്പിൽ നിന്ന് വിരമിച്ച ജോസഫിന്റെ കുടുംബവും കണ്ടുപിടുത്തങ്ങൾക്ക് പരിപൂർണ പിന്തുണയുമായി കൂടെയുണ്ട്.
കാണിച്ചത്.
News eighteen Kothamangalam.
ലഹരി വ്യാപനം കൂടിയ സാഹചര്യത്തിൽ ഓമശ്ശേരി വേനപ്പാറ അമ്പലത്തിങ്ങലിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. അവിടെ ബോധവൽക്കരണ ക്ലാസ്സൊക്കെ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയാണ്. അമ്പലത്തിങ്ങൽ നവോദയ ക്ലബിന്റെ നേതൃത്വത്തിൽ മഹല്ല്, ക്ഷേത്ര, പള്ളി കമ്മിറ്റികളുടെ സാന്നിധ്യത്തിലായിരുന്നു ആക്ഷൻ പ്ലാൻ രൂപീകരണവും ബോധവൽക്കരണ ക്ലാസും.
ഓമശ്ശേരി വേനപ്പാറ അമ്പലത്തിങ്ങൽ പ്രദേശത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീടുകളിൽ ലഹരി വിൽപ്പന നടക്കുന്നതായും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ലഹരി വാങ്ങാനായി ഇവിടങ്ങളിൽ എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്. അമ്പലത്തിങ്ങൽ നവോദയ ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്ഷൻ പ്ലാൻ രൂപീകരണവും ബോധവൽക്കരണ ക്ലാസും.
നമ്മുടെ നാട്ടിൽ ഈ ലഹരി ഉപയോഗം അതല്ലെങ്കിൽ ഈ ലഹരി വ്യാപനം തടയണമെന്നും അത് വേരോടെ നുള്ളിക്കളയണമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് Navodaya Arts and Sports Club committee ഒരു തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടിലെ ബഹുമാനപ്പെട്ട ക്ഷേത്ര കമ്മിറ്റിയെയും ബഹുമാനപ്പെട്ട മഹല്ല് കമ്മിറ്റിയെയും ബഹുമാനപ്പെട്ട ചർച്ച് കമ്മിറ്റിയെയും മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരൊക്കെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതേപോലെ കുടുംബശ്രീ അംഗങ്ങൾ, മറ്റു കൂട്ടായ്മകൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് ലഹരിക്കെതിരെ പോരാടാനുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് നവോദയ ആർട്സ് ആൻഡ് ക്ലബ്ബ് നിലകൊള്ളുന്നത്.
കൂലിക്കപ്പുറ ശിവക്ഷേത്രത്തിൽ വെച്ച് നടന്ന പരിപാടി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നാർക്കോട്ടിക് സ്ക്വാഡ് അംഗം അതുലിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ആക്ഷൻ കമ്മിറ്റി കൺവീനറായി സിബി തോമസിനെയും ചെയർമാനായി കെ കെ ബഷീറിനെയും തിരഞ്ഞെടുത്തു. News eighteen Kozhikode.
ഒരു സൈഡിൽ നമ്മളിങ്ങനെ ബോധവൽക്കരണ ബോധവൽക്കരണ പരിപാടികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മറുവശത്ത് ഈ ഇത്തരം ലഹരി മരുന്നുകളുടെ വേട്ട തുടരുകയാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം വിൽപ്പനയ്ക്ക് എത്തിച്ച രണ്ട് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായി. പട്ടത്താനം സ്വദേശികളായ ആകാംഷ്, രതീ രതീഷ് കുമാർ എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് പ്രതികൾ കഞ്ചാവ് കൊണ്ടുവന്നത്. ആകാംഷ് നേരത്തെ പത്ത് കിലോ കഞ്ചാവ് കടത്തിയ കേസിൽ പ്രതിയാണ്. എസ് വിനീഷ് വിവരങ്ങളുമായി. വിനീഷ്, അതായത് സ്ഥിരമായി കഞ്ചാവ് കടത്തുന്ന ഒരു ഒരു ഗ്യാങ്ങിന്റെ അല്ലെങ്കിൽ ഒരു ശൃംഖലയുടെ ഭാഗമാണിവർ എന്നാണോ പോലീസ് പറയുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ശ്രീജ ശ്രീജ ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി കഞ്ചാവ് കേസിൽ പ്രതികളാണ് ഇവർ. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് ഇവർ രണ്ടുപേരും പിടിയിലാകുന്നത്. ആന്ധ്രയിൽ നിന്നുമാണ് കഞ്ചാവ് ആ കൊല്ലത്തേക്ക് എത്തിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ്. നമുക്കറിയാം, എക്സൈസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പരിശോധനകളാണ് നടക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പരിശോധന നടക്കുന്നുണ്ട്. അതുപോലെ ഈ രഹസ്യ വിവരത്തെ തുടർന്നുള്ള പരിശോധനകളാണ് അധികമായും നടക്കുന്നത്. കിഴക്കൻ മേഖലയിൽ നിന്നും കുൽസം ബീവി എന്നൊരു ഒരു വയോധികയുടെ കയ്യിൽ നിന്നും ഒരു കിലോ കഞ്ചാവ് കഴിഞ്ഞ ദിവസം തന്നെ പിടികൂടിയിരുന്നു. ഇവരും സമാനമായ കേസിൽ മുൻപും ശിക്ഷ അനുഭവിച്ച സ്ത്രീയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നും എത്തിച്ച കഞ്ചാവ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരിക്കുന്നത്. രണ്ടുപേരെയാണ് ഇതിൽ എക്സൈസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പട്ടത്താനം സ്വദേശികളായ ആകാംക്ഷും രതീഷ് കുമാറുമാണ്. ഈ രതീഷ് കുമാറിന്റെ പേരിലും നേരത്തെ കേസുകളുണ്ട്. ഏകദേശം പത്ത് കിലോയിലധികം കഞ്ചാവ് പിടികൂടിയ കേസ് നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഇവർ ജാമ്യത്തിലിറങ്ങിയിട്ടാണ് വീണ്ടും ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിലേക്ക് എത്തുന്നതെന്നാണ് നമുക്ക് എക്സൈസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവരെ പിടികൂടി റിമാൻഡ് ചെയ്ത സാഹചര്യമാണ് ശ്രീജ ഇപ്പോൾ ഉള്ളത്.
ശരി, എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഒരു താരം. അത് മലയാളി താരമല്ല, ഒഡീഷ സ്വദേശിയായ ചന്തു നായിക്കാണിത്. സിനിമാ മോഹവുമായി കൊച്ചിയിലെത്തിയ ചന്തുവിൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ കഠിന പരിശ്രമങ്ങളുടെ ഫലം കൂടിയാണിത്. ഫോർട്ട് കൊച്ചിയിൽ ഒരു ചായക്കടയിലെ തൊഴിലാളിയാണ് ചന്തു നായിക്.
എൻ്റെ സ്വപ്നം ഉണ്ടായി നാല് വർഷമായിട്ട് ഇവിടെ വന്നിട്ട് മോഹൻലാൽ സാർക്ക് കാണാൻ വേണ്ടി ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ നാട്ടിൽ തിരിച്ചു പോയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു മോഹൻലാൽ സാറ് കണ്ടിട്ട് ഒരു നാട്ടിൽ തിരിച്ചു പോകും അങ്ങനെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞിട്ട് മോഹൻലാൽ സാർക്ക് കണ്ട ഇപ്പോൾ കണ്ട് ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, ഒരു ഫോട്ടോ എടുത്ത് സാറെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എല്ലാ കാര്യവും കൂടെ ചോദിച്ച് എനിക്ക് അതിൽ തന്നെ സന്തുഷ്ടമായി പോകുന്നുണ്ട്. പിന്നെ സിനിമയിൽ ചാൻസ് കിട്ടി, അത് ഭയങ്കര സന്തോഷത്തിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ
അമ്പരപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല ചന്തുവിന്. പ്രതീക്ഷിച്ചതിനപ്പുറമാണ് സംഭവിച്ചത്. ഒരവസരം തേടി പലരെയും സമീപിച്ച കൂട്ടത്തിലാണ് ആന്റണി പെരുമ്പാവൂരും സന്ദേശം അയക്കുന്നത്. സിനിമാ സ്വപ്നവുമായി കൊച്ചിയിലെത്തിയ ചന്തുവിനെക്കുറിച്ചുള്ള വാർത്തകളും അയച്ചു നൽകിയിരുന്നു. അടുത്ത സിനിമയുടെ സെറ്റിലെത്താൻ പറഞ്ഞു. അങ്ങനെ സത്യൻ അന്തിക്കാടിൻ്റെ ഹൃദയപൂർവ്വം സിനിമയുടെ ഭാഗമായി. നാട്ടിൽ റിയാലിറ്റി ഷോ താരമായ ചന്തു ചെറിയ വേഷങ്ങളിൽ ഹിന്ദി സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്. പരിശ്രമിച്ചാൽ എന്തും നടക്കുമെന്ന് ചന്തു അനുഭവം തൊട്ട് പറയുന്നു.
നാല് വർഷമായിട്ട് ഒരു ചായക്കടയിൽ നിൽക്കിട്ട് പാത്രം ക്ലീനാക്കി എല്ലാ കഷ്ടപ്പാടാക്കി. ചെറുപ്പ സമയത്തിൽ പാത്രം ക്ലീനാക്കി, ഗ്ലാസ് ക്ലീനാക്കി, എല്ലാ പണി ഞാൻ ചെയ്യണം. പിന്നെ ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞിട്ട് നെയ്യ് കിട്ടി. എന്താ ഒരു ഭാഗ്യമുണ്ട്, മോഹൻലാൽ സാർ കാണാൻ വേണ്ടി എത്തി. പിന്നെ ഒരു ഫോട്ടോ എടുത്ത് മോഹൻലാൽ ഒരു സിനിമയുടെ ചാൻസ് കിട്ടി. ഒരു വിശ്വാസം ഉണ്ടായി നേരത്തെ എനിക്ക്, ഒരു ദിവസം എങ്ങനെയെങ്കിലും ചാൻസ് കിട്ടൂ. അതാ ഇന്ന് ആ സ്വപ്നം അത് സക്സസ് ആയി.
സിനിമ തന്നെയാണ് സ്വപ്നം. പറ്റുന്ന വേഷങ്ങൾ ചെയ്യണം, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണമെന്നും ചന്തു ഓർമ്മിപ്പിക്കുന്നു. സിനിമയിൽ അഭിനയിക്കാൻ നാട്ടിൽ നിന്ന് വണ്ടി കയറിയ ചന്തു ഇത്തവണ നാട്ടിലെത്താനുള്ള കാത്തിരിപ്പാണ്. പക്ഷേ ഷൂട്ടിങ്ങിൻ്റെ അടുത്ത ഷെഡ്യൂൾ തീരാനുണ്ടത്രേ. News eighteen Kochi.
നിശ്ചയദാർഢ്യം, ആത്മാർത്ഥമായ ആഗ്രഹം, അതിനായി ജോലിയെടുക്കാനുള്ള, അതിനുവേണ്ടി പ്രയത്നിക്കാനുള്ള മനസ്സ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും എന്താഗ്രഹവും സാധിക്കുമെന്നതിന് ചന്തുവിനേക്കാൾ വലിയ ഒരു തെളിവ് ഇനി എന്താണ് വേണ്ടത്? ഇനി മറ്റു ചില വാർത്തകളിലേക്ക് പോകാൻ നമുക്ക്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പരീക്ഷാ സെന്റർ ഉണ്ടായിരിക്കുമെന്ന തെറ്റായ വിവരം നൽകി വിദ്യാർത്ഥികളെ വെട്ടിലാക്കി ഇന്ദിരാഗാന്ധി ഓപ്പൺ സർവകലാശാല. വെബ്സൈറ്റിലെ വിവരങ്ങൾ പ്രകാരം കണ്ണൂർ സെൻട്രൽ ജയിൽ സെന്ററായി തെരഞ്ഞെടുത്ത അൻപതിലധികം വിദ്യാർത്ഥികൾക്ക് ജൂണിൽ നടക്കുന്ന പരീക്ഷ എഴുതാനാവില്ല. വിദ്യാർത്ഥികൾ നടത്തിയ അന്വേഷണത്തിലാണ് ജയിലിൽ അങ്ങനെ ഒരു എക്സാം സെന്ററേ ഇല്ലെന്ന് ബോധ്യപ്പെട്ടത്. News eighteen exclusive.
June മാസത്തിലാണ് ഇന്ദിരാഗാന്ധി ഓപ്പൺ സർവകലാശാലയുടെ എം ബി എ മൂന്നാം സെമസ്റ്റർ പരീക്ഷ. കഴിഞ്ഞ രണ്ട് സെമസ്റ്ററിലും ഇവർ പരീക്ഷ എഴുതിയത് കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലായിരുന്നു. ഇത്തവണ നിർമ്മലഗിരിയിൽ പരീക്ഷ സെന്റർ ഇല്ല. പകരം സർവകലാശാല വെബ്സൈറ്റിൽ അനുവദിച്ച സെന്ററുകളിലൊന്ന് കണ്ണൂർ സെൻട്രൽ ജയിൽ. യാത്രാ സൗകര്യമടക്കം പരിഗണിച്ച് നിർമ്മലഗിരിയിൽ പരീക്ഷ എഴുതിയ അൻപതിലധികം വിദ്യാർത്ഥികൾ ആയിരത്തി എഴുന്നൂറ് രൂപ ഫീസടച്ച് സെൻട്രൽ ജയിൽ പരീക്ഷ സെന്ററായി തിരഞ്ഞെടുത്തു. എന്നാൽ സെൻട്രൽ ജയിൽ പരീക്ഷ സെന്ററാകുമോ എന്ന സംശയം തോന്നിയ വിദ്യാർത്ഥികൾ ചിലർ നടത്തിയ അന്വേഷണമാണ് സർവകലാശാലയുടെ പിഴവ് കണ്ടെത്തിയത്. ജയിൽ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ജയിലിൽ പരീക്ഷാ സെന്റർ ഇല്ലെന്ന് ബോധ്യപ്പെട്ടു.
ഫസ്റ്റ് രണ്ട് സെമ്മ് ഞാൻ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ നിന്ന് എക്സാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കൂത്തുപറമ്പ് എക്സാം സെൻറ്റർ അല്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രജിസ്റ്റർ ചെയ്യാൻ പോയ സമയത്ത് സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് സെൻട്രൽ പ്രിസൺ ആൻഡ് കറക്ഷണൽ ഹോമാണ് വരുന്നത്, അതായത് സെൻട്രൽ ജയിലാണ് വരുന്നത്. അപ്പോൾ ഞാനത് കൊടുത്തപ്പോൾ എനിക്ക് ആറ് സബ്ജക്റ്റിന് അവിടെ സീറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എക്സാം ഫീ അടച്ചിട്ടുണ്ടായിരുന്നു, ആയിരത്തി എഴുന്നൂറ് രൂപ അടച്ചു. അപ്പോൾ ഇപ്രാവശ്യത്തെ നിയമപ്രകാരം ഒരിക്കൽ എക്സാം ഫീ അടച്ച് രജിസ്റ്റർ ചെയ്താൽ എന്ത് എറർ സംഭവിച്ചാലും പിന്നെ അത് നമുക്ക് റീ റീ ഓപ്ഷൻ ഇല്ല, നമുക്ക് എക്സാം പിന്നെ എഴുതാൻ പറ്റില്ല. അടുത്ത ആറ് മാസത്തിന് ശേഷം എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
നിലവിൽ അപേക്ഷ സമർപ്പിച്ചതിനാൽ ആറുമാസം കഴിഞ്ഞ് മാത്രമാണ് അടുത്ത അവസരം. ഇതോടെ ജൂണിൽ നടക്കുന്ന പരീക്ഷ ഇവർക്ക് എഴുതാനാകില്ല. എന്നാൽ വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ടെങ്കിലും സർവകലാശാല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പരീക്ഷ എഴുതാനായി നിയമവഴി ആലോചിക്കുകയാണ് വിദ്യാർത്ഥികൾ.
എനിക്ക് ആറ് സബ്ജക്റ്റാണ് ഉള്ളത്. ആറ് സബ്ജക്റ്റ് എനിക്ക് ഒരു കോളേജിൽ നിന്ന് എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ടില്ല. എസ് എൻ കോളേജിൽ നോക്കിയ സമയത്ത് അഞ്ച് സബ്ജക്റ്റ് മാത്രമേ എഴുതാൻ പറ്റൂ, ഒന്നിന് നമുക്ക് പുറത്ത് പോകണമെന്നാണ് പറയുന്നുണ്ടായത്. എനിക്കെന്തായാലും ഇപ്രാവശ്യം എക്സാം എഴുതണം, അല്ലാണ്ട് എനിക്ക് എനിക്ക് തന്നെ ആറ് മാസം പോവുക ചെയ്യുന്നത്. ഞാൻ ഈ ഡിസംബറിൽ എം ബി എ തീരേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ എഴുതാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇനി അടുത്ത ജൂണിൽ എനിക്ക് അടുത്ത എക്സാം എഴുതാൻ പറ്റൂ. ജൂലൈയിൽ എൻ്റെ എം ബി എ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ.
Sumesh Morazha, news eighteen, Kannur.
ഈ മണിക്കൂറിലെ ഈ ദിവസത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്കും വിശദാംശങ്ങളിലേക്കും ഒക്കെ വരുന്നതിന് മുൻപ് നമുക്ക് ഈ ദിവസത്തെ പോസിറ്റീവാക്കാൻ നല്ല വാക്ക് കേൾക്കാം.